ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് പാലക്കാട് ജില്ല കാവശ്ശേരി പഞ്ചായത്തിൽ മെയിൻ റോട്ടിൽ നിന്ന്, അതായത് ആലത്തൂർ പഴയന്നൂർ റോട്ടിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ട് 13 സെന്റ് സ്ഥലമാണിത്. വീട് വയ്ക്കാൻ അനുയോജ്യമായ പറമ്പാണ്. 13 സെന്റാണിതാ. ഫ്രണ്ടിലേക്കുള്ള നോക്കിക്കോളൂ. അതിമനോഹരമായ പാടത്തിന്റെ സൈഡിലൂടെ ഉള്ള റോട്ടിൽ നിന്ന് കാണുന്ന പറമ്പാണിത്. ഇത് പടിഞ്ഞാറ് വടക്ക് ആയിട്ട് നമ്മൾക്ക് വീട് വയ്ക്കാം. രണ്ട് റോഡ് സൈഡും ആക്സസ് ഉള്ള ഒരു പറമ്പാണ്. കായ്ക്കുന്ന, നല്ലവണ്ണം കായ്ക്കുന്ന രണ്ട് തെങ്ങുകളുണ്ട് ഇതിൽ. പഴയന്നൂർ ആലത്തൂർ മെയിൻ റോട്ടിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണിത് പ്രോപ്പർട്ടിക്കുള്ളത്. പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലമാണിത്. സ്ക്വയറായി സ്ക്വയറായി കിടക്കുന്ന പ്ലോട്ടാണ്. ഇതാ കണ്ടോളൂ. 13 സെന്റ് സ്ഥലമാണ് ഈ പറമ്പിലുള്ളത്. ഇതിനുള്ളിൽ പോവാത്ത എന്താന്ന് പറഞ്ഞാൽ ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ടാണ്. പക്ഷെ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇതാണ് റോഡ്. എല്ലാ വണ്ടികൾക്കും വരാൻ പറ്റുന്ന റോഡാണ്. നിലവിൽ കറണ്ട് കണക്ഷനും, ഇതൊരു മോട്ടോർ പെരയാണ് ഇതിനുള്ളിലുള്ളത്. നിലവിൽ കറണ്ട് കണക്ഷൻ ഇതിലുണ്ട്. ഇതിന്റെ ഉടമസ്ഥൻ പറയുന്ന വില 1,75,000 രൂപയാണ് സെന്റിന് പറയുന്നത്. ഇതാണ് വഴി കേട്ടോ. അപ്പോൾ സ്ഥലം കാണുവാനും ഡീറ്റെയിൽസ് അറിയുവാനും വീഡിയോയിൽ മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് വിളിക്കുക. ഇതാണ് പ്രോപ്പർട്ടിയുടെ ഉൾവശം. കരിങ്കല്ല് കൊണ്ട് കെട്ടിയ നല്ലൊരു കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്.